സുഹൃത്തുക്കളെ, ഇപ്പം ഏറെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് ജമാഅത്തെ ഇസ്ലാമി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിൽ കൊടുത്ത പിന്തുണ. യഥാർത്ഥത്തിൽ കൂടെ നടന്ന് പിന്നെ കാലിൽ ചവിട്ടുന്ന ടീമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എപ്പോഴും ഹിഡൻ അജണ്ടകളുള്ള സംഘടനയാണ്. അവരുടെ മുക്കാൽവൺ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മൗദൂദിസം എങ്ങനെയാണ് അവർ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദികൾ, തീവ്രവാദികൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ മൗദൂദികളാണ്. അവർ പക്ഷെ ഒരു കേസിലും പെടില്ല. അവർ പിന്നെ വർഗീയത മാത്രമല്ല, അതിനകത്തെ ഉപജാതി പിന്നെ സിസ്റ്റത്തിനകത്ത് നിൽക്കുന്നത്. പിന്നെ ഈജിപ്ത് പോലെയുള്ള രാജ്യത്ത് ഇവർ മുസ്ലിം ബ്രദർഹുഡ്, ഇവരുടെ അവിടുത്തെ രൂപ മുസ്ലിം ബ്രദർഹുഡ്. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ മുർസി വന്നപ്പം സെക്യുലർ കൺട്രി ആയിരുന്ന ഈജിപ്തിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. മുസ്ലിം ബ്രദർഹുഡ് എന്നാണ് അവരുടെ സംഘടനയുടെ പേരെന്നെ. പക്ഷേ പിന്നെ ഈജിപ്തിലെ ബോധമുള്ള മനുഷ്യർ അവർക്കെതിരെ പിന്നെ പ്രതിഷേധിക്കുകയും അങ്ങനെ ഇയാൾ അധികാര സ്ഥാനത്ത് നിന്ന് പിന്നെ പ്രശ്നമാക്കപ്പെടുകയും കൽത്തുറുങ്കി കടന്ന് ചാവുകയും ചെയ്തു. ഖത്തറിനെ കൊണ്ടുപോയി കുഴപ്പത്തിൽ അടിച്ച ഇവരാ. കാരണം ഖത്തറിലെ മതകാര്യ വകുപ്പിൽ ബാക്കിയുള്ളിടത്തൊക്കെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ജമാഅത്തിന്റെ ആൾക്കാരാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി പിന്നെ പണ്ട് അവിടെ ചെന്ന ഒരു സുന്നി മുസ്ലിം പണ്ഡിതനെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തെറ്റായി രേഖപ്പെടുത്തിക്കൊണ്ട് മതകാര്യ വകുപ്പിൽ കൊടുത്ത് അദ്ദേഹത്തെ പിന്നെ ജയിലിൽ അടച്ച കഥ നമ്മുടെ സീറോ അബ്ദുള്ള സാഹിബ് തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സീറോ അബ്ദുള്ളനെ അറിയാലോ, മുക്കാൽ മണ്ണിന്റെ പിന്നെ സീറോ അബ്ദുറഹിമാന്റെ സഹോദരനും കൂടിയാണ് ഇയാൾ. ഇവരെ വലിയ ഗുണാണ്ടാ ജമാഅത്തിന്റെ. ആ പിന്നെ സീറോ അബ്ദുള്ളയുടെ വേറെ കഥ അറിയാലോ. ഒരു വട്ടം ഈ പിന്നെ പെൺകുട്ടികളെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പം പിന്നെ നമ്മൾ നല്ല ആപ്പിൾ കണ്ടാൽ നമുക്ക് കടിച്ചു തിന്നാൻ തോന്നില്ല എന്നൊക്കെ. അങ്ങനെ ആപ്പിളായിട്ടും പപ്പായയായിട്ടും നേന്ത്രപ്പഴമായിട്ടും മുന്തിരിങ്ങയായിട്ടും ഇളനീരായിട്ടും ഒക്കെ പെൺകുട്ടികളെ കാണുന്ന, കൊച്ചുമക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളെ കാണുന്ന ഒരു തരം മാനസിക രോഗിയാണ്, ഒരു തരം പിന്നെ വൃദ്ധരതിയുടെ തലത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഇയാൾ. അവിടെ പേരക്കുട്ടികളെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ ഇയാൾക്ക് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് കടിച്ചു തിന്നാൻ തോന്നുന്ന പറഞ്ഞേ. അമ്മാതിരി വൃത്തികെട്ടാ. ഈ കാശ്മീർ തീവ്രവാദികളെ അവരുടെ കബറിടത്തിൽ പോയിട്ട് അവരെ പിന്നെ അക്രമത്തിൽ സാധാരണക്കാരായ സിവിലിയന്മാരെയും അതേപോലെ ഇന്ത്യൻ ആർമിയെയും ആക്രമിച്ചപ്പോൾ പ്രത്യാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ കല്ലറയിൽ പോയിരുന്നിട്ട് പറഞ്ഞു ഇവരെ മുക്കാൽവൺ ചാനല് അവരുടെ സുഗന്ധം ഇവിടെയുണ്ട് എന്ന്. ഏത് തീവ്രവാദികളുടെ സുഗന്ധേ, ദുർഗന്ധമല്ലടോ. എന്നിട്ടിപ്പോൾ ഇവരോട് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതിനകത്ത് കൃത്യമായിട്ട് അറിയാൻ പറ്റിയിട്ടുള്ളതാണ്. അവരുടെ നിന്ന് തന്നെയാണ് ഒരാളാണ് പറഞ്ഞാണ് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറി ചെയ്തിരുന്നത്. പക്ഷേ അതിനകത്ത് പിന്നെ ആ വ്യക്തിപരമായി ചില സ്വകാര്യമായ ചില കാര്യങ്ങൾ അൻവറിനെ കുറിച്ചും അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചും സ്വരാജിനെ കുറിച്ചും ഞാൻ പറഞ്ഞു പോയി. അത് പിന്നെ അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. അത് ഞാൻ അതുകൊണ്ടാണ് ആ സ്റ്റോറി ഞാൻ ഡിലീറ്റ് ചെയ്തത്. പക്ഷേ അതിനകത്ത് പറഞ്ഞ ബാക്കിയുള്ള കണ്ടന്റുകളിൽ ഉറച്ചു നിൽക്കുക. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്തിരിക്കുന്നത് അവർ ഹിന്ദു ക്രൈസ്തവ വോട്ടുകൾ, അതേപോലെ തന്നെ കാന്തപുരം വിഭാഗത്തിന്റെയും സമസ്തയുടെയും ഒക്കെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാതിരിക്കാൻ വേണ്ടി തന്ത്രപരമായി പിന്തുണ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ഇവരുടെ കേഡർ വോട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. 5000 ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്, 3000 വോട്ടുണ്ട്. ആ 3000 വോട്ട് അവർ എം സ്വരാജിനെ കൊടുക്കൂ, അത് കൊടുത്താൽ മതി എന്ന് കേഡർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. RSSനും അതേപോലെ ജമാഅത്തിനും മാത്രമാണ് ഇന്ന് കേരളത്തിൽ കേഡർ വോട്ടുള്ളത്. ഇവർക്ക് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയൊക്കെ ഉണ്ട്. വെൽഫെയർ ഒന്നും നോക്കാറില്ല. ആരെ വെൽഫെയർ നോക്കണമെന്ന് നമുക്കറിയില്ല. ഇവരെവിടെയെങ്കിലും പണ്ട് നമുക്കറിയാം, പിന്നെ ഇവർ വിവാഹ പരസ്യം കൊടുക്കും മാധ്യമത്തിൽ. അതിന് കൊടുക്കുമ്പോൾ എന്താ പറയുക, സമുദായ ബന്ധുക്കളിൽ നിന്ന് വിവാഹാലോചന ക്ഷണിക്കുന്നു. അതായത് ജമാഅത്തിൽ നിന്ന് തന്നെ വേണമെന്ന്. അതാ പറയണത്, സുന്നി മുജാഹിദൊന്നും അവർക്ക് പറ്റൂല. ഇതാണ് അവരുടെ സ്വഭാവം. ഓരോ കാര്യത്തിലും ഇവർ ഗൾഫിലെവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അയലോക്കത്തുള്ളവരെ നാട്ടിലുള്ളവരെ ആരെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ നമ്മളൊക്കെ നോക്കുക. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിൽ നിന്നൊക്കെ ഉണ്ടെങ്കിൽ അവരെ പിന്നെ എത്തിച്ച് രക്ഷപ്പെടുത്തി എടുക്കാന്നുള്ളത്. പക്ഷേ ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആൾക്കാരെ മാത്രമേ റിക്രൂട്ട് ചെയ്യുള്ളൂ ഗൾഫിൽ. ഖത്തറിലേക്ക് നേരിട്ടറിയാവുന്ന അവരുടെ ഒരുപാട് വേദികളിൽ നിരന്തരമായി സംസാരിച്ചിട്ടുള്ളത്. അവരെന്നെ ഒരുപാട് വേദികളിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. സെമിനാറുകളിലും സിമ്പോസിയങ്ങളിലും ഒക്കെ പിന്നെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. പലരോടൊപ്പവും പിന്നെ വേദി പങ്കിട്ടിട്ടുണ്ട്. നക്സൽ അജിതേച്ച് മുതൽ പിന്നെ ഡോക്ടർ ആസാദ് മുതൽ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ കൂടെ ഇവരുടെ വിവിധ ഈ ജമാഅത്തിൻ്റെ എന്താ ഷൂറാ കൗൺസിൽ, ആ കൗൺസിലൊക്കെയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് വരും. അവരുടെ കൂടെയാണ് നമ്മൾ വേദി പങ്കിട്ടിട്ടുണ്ട് ഒരു കാലത്ത്, പ്രവാസ കാലഘട്ടത്തിൽ. പക്ഷെ ഞാൻ കണ്ടതിൽ ഏറ്റവും പ്രത്യേക സംഘടന, ഇവരായുധം എടുക്കില്ല, ഇവരൊരിക്കലും ഒരു ക്രിമിനൽ കേസിൽ പോലും പ്രതിയാവില്ല. പക്ഷെ പാവപ്പെട്ട സുന്നികളെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്ന രീതിയിലുള്ള തീവ്രവാദ ആശയ പ്രചാരണം ഇവർ നടത്തും. ഇവരുടെ കേസിലും പെടില്ല. ഈറ്റങ്ങൾ എന്നിട്ട് അതും കേട്ടിട്ട് ബാക്കിയുള്ളവൻ്റെ കൈയൊട്ടാനും കാലുവെട്ടാനും ഒക്കെ പോയിട്ട് തീഹാർ ജയിലിലും മറ്റുള്ള ജയിലിലും ഒക്കെ കിടന്ന് കേസും കൂട്ടായിട്ട് അവരുടെ ജീവിതം ഹോമിക്കപ്പെടും. ഇതാണ് സംഭവിക്കുന്നത്. ഇവർ പ്രത്യേകിച്ച് ഒരു ഐഡിയോളജി ഇങ്ങോട്ടും ഇങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് മറ്റവരെ പിന്നെ വർഗീയ ഭ്രാന്തന്മാരാക്കിയിട്ട് മാറ്റുന്ന പണിയാണ് ഇവരത്. ഇവരിതിന് പോവില്ല, ഇവർ കല്ലെറിയാൻ പോവില്ല, കയ്യോട്ടാൻ പോവില്ല, തലവെട്ടാൻ പോവില്ല, ആക്രമിക്കാൻ പോവില്ല, ഒന്നിനും പോവില്ല. മറ്റുള്ളവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച് അവരെ നശിപ്പിക്കുക. ആലോചിച്ച് നോക്കൂ, ഒരു സുന്നി മുസ്ലിം പണ്ഡിതനെ, കാന്തപുരം ഭാഗത്തിൻ്റെ ഒരു പണ്ഡിതനെ 70കളിൽ ഖത്തറിലെ ജയിലിൽ കള്ളക്കേസ് കുടുക്കി പിന്നെ അടപ്പിച്ചു എന്ന് സീറോ അബ്ദുള്ള വിളിച്ചു പറഞ്ഞതാ. ഇവരിപ്പോൾ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ ഇവരെ വോട്ട് അൻവറിനുള്ളതാ, അല്ല ക്ഷമിക്കണം, പിന്നെ സ്വരാജിനുള്ളതാ. സ്വരാജും എം സ്വരാജും VT ബലറാമുമാണ് അവരുടെ ഏറ്റവും വലിയ വാത്സല്യ ഭാജനങ്ങൾ. കാരണം അവർ പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് വേണ്ടി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പറയുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾക്കെതിരെ പറയുന്നു. അതായത് സെലക്റ്റീവായിട്ടുള്ള സെക്യുലറിസം. ഒരു മതത്തിലെ കുഴപ്പങ്ങളെക്കുറിച്ച് ഒന്നും മിണ്ടാതിരിക്കുകയും മറ്റു മതത്തിലെ ഏതെങ്കിലും വർഗീയത വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മാത്രം വാചാലരാകുകയും ചെയ്യുന്നു. നമ്മളിതിനെല്ലാത്തിനും എതിർക്കണം. നമ്മൾ ഹൈന്ദവ വർഗീയത വന്നാലും ക്രൈസ്തവ വർഗീയത വന്നാലും ജൂതവർഗീയത വന്നാലും മുസ്ലിം വർഗീയത വന്നാലും ഒക്കെ ഒന്ന് തന്നെ. വർഗീയത വർഗീയതയാണ്. വർഗീയത ആര് പറഞ്ഞാലും അതിനോട് എതിർത്ത് നിൽക്കുന്ന ഒരാളെയാണ്. പക്ഷെ ആ ഒരു രീതിയിലല്ല അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇവരെന്താ വെച്ചാൽ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടേണ്ടുന്ന വോട്ടുകൾ അപ്പുറത്തേക്ക് പോകാനുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു മൂവ്മെന്റാണ് അവർ നടത്തിയിട്ടുള്ളത്.
അവർ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുമ്പം കാന്തപുരം വിഭാഗം, സമസ്ത വിഭാഗം, അതേപോലെ തന്നെ ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളിൽ വിള്ളലുണ്ടാവുകയും അത് സ്വരാജിലേക്ക് പോകും. ഇവരുടെ കേഡർ വോട്ട് ഇവർ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് സ്വരാജിന് കൊടുക്കാനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതിൽ അതൃപ്തിയുള്ളവരുണ്ട്. പക്ഷെ എന്നാലും അവർ അവരുടെ സംഘടന തീരുമാനിച്ചു കഴിഞ്ഞാൽ കേഡർ സ്വഭാവം ഉള്ളതാണ്. RSSനും പിന്നെ മാതിരി തന്നെയാണ്, പറയുന്നിടത്തും അവർ വോട്ട് ചെയ്യും. ഇപ്പം RSSന്റെ ആളുകളോട് നാളെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്താൽ അവർ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യും. പിണറായി വിജയന് വോട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്താൽ പിണറായി വിജയന് വോട്ട് ചെയ്യും. അത് കേഡർ വോട്ടാണ്. അങ്ങനെ കേഡർ സംവിധാനമുള്ളത് ഈ രണ്ടു കൂട്ടർക്കേ ഉള്ളൂ ഇന്ന് കേരളത്തിൽ. ബാക്കിയുള്ളടത്ത് വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. CPM cadre party എന്ന് പറഞ്ഞാലും കേഡർ സ്വഭാവമൊന്നുമില്ല. പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ പിന്നെ ഒപ്പം കമ്മിറ്റിക്കകത്തുള്ളവനെതിരെ പിന്നെ മറ്റവൻ വോട്ട് ചെയ്യും, മടങ്ങി തിരിച്ച് കൈപ്പത്തിയിലും താമരയിലും ഒക്കെ കുത്തും. അപ്പോൾ ഈ പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ ആൾക്കാർ വീഴരുതെന്നുള്ളതാണ്. നിങ്ങൾ ആർക്കോ വേണമെങ്കിൽ വോട്ട് ചെയ്തോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവരുടെ പിന്നെ പ്രചാരണത്തിലോ അല്ലെങ്കിൽ ഇവരുടെ കെണിയിലോ പോയിട്ട് ആരും ചാടരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് എനിക്ക്. ഇവരിത്തരം തന്ത്രങ്ങൾ എല്ലാ കാലഘട്ടത്തിലും പിന്നെ കാണിച്ചിട്ടുണ്ട്. അഥവാ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് ഞങ്ങൾ വോട്ട് കൊടുത്തിട്ടാണ് ജയിച്ചതെന്ന് പറയാം. സ്വരാജ് ജയിച്ചാൽ അത് പിന്നെ അണ്ടർസ്റ്റുഡ് ആണ്. ഇവരുടെ വോട്ട് അവർക്ക് കിട്ടുന്നുള്ളത് സ്വരാജിനും അറിയാവുന്ന കാര്യമാണ്. അവർക്ക് പിന്നെ അവർക്ക് സ്വരാജിന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ തൃത്താലയിലാണെങ്കിൽ അവർ VT ബലറാമിനെ കൊടുക്കുകയുള്ളൂ തൃത്താലയിൽ, എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നാലും ശരി. അപ്പോൾ ഇതാണ് ഇവരുടെ തന്ത്രം. ആ തന്ത്രം ആൾക്കാർ തിരിച്ചറിയുന്നില്ല എന്ന തെറ്റിദ്ധാരണ അവർക്കുണ്ടെങ്കിൽ അത് അവർ തിരുത്തണ നല്ലതാണ്. കാരണം നിങ്ങളൊക്കെ കുറേ കാലമായിട്ടേ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ആളുകൾക്ക് അസംതൃപ്തിയുണ്ട്. അസംതൃപ്തി ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് വിവരം കിട്ടിയത്. ഞാൻ ഇന്നലെ ചെയ്ത സ്റ്റോറി ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞതുകൊണ്ട്, വ്യക്തിപരമായ ചില പരാമർശങ്ങൾ ഈ സ്ഥാനാർത്ഥികളെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാനത് പിന്നെ അത് ഒരു വ്യക്തിഹത്യയുടെയും അധിക്ഷേപത്തിന്റെയും തലത്തിലേക്ക് പോയി എന്ന തിരിച്ചറിവുണ്ടായപ്പോൾ ഞാനത് പിൻവലിച്ചതാണ്. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ബാക്കി അതിനകത്തുള്ള കണ്ടന്റ് വെച്ചിട്ട് ഇപ്പോൾ വീണ്ടും ആ സ്റ്റോറി ചെയ്യണമെന്ന് കരുതിയത്. ഇനി രാത്രിയിലൊന്നും സ്റ്റോറി ചെയ്യാൻ നിൽക്കില്ല. കാരണം വെച്ചാൽ മെന്റലി വല്ലാതെ ഡിസ്റ്റർബ് ആവുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഞാനാണെങ്കിൽ സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ആ സമയത്ത് ഒരു ട്രാക്ക് തെറ്റി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ പോകും, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിലമ്പൂർ ഇവരുടെ തന്ത്രം ഇതാണ് എന്നുള്ളത് വോട്ടർമാർ, ആ നാട്ടുകാർ, കേരളത്തിലെ പൊതുസമൂഹം തന്നെ തിരിച്ചറിയണം. ഇവരെ അവരൊരു വാക്ക് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരിക്കും ജമാഅത്തുകാർക്ക്. മുക്കാൽ മണിന്റെ അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്ത് അവർ നിരന്തരമായിട്ട് സ്വരാജിനെ വിശദീകരിച്ചിട്ടില്ലേ സംസാരിച്ചിരുന്നത്? അവരുടെ മുക്കാൽ മൺ ചാനലിന്റെ അടുപ്പൂട്ടി ചർച്ച മാത്രമല്ല, അവർ പിന്നെ കൊടുത്തിട്ടുള്ള ഓരോ വാർത്തകളും, ഏറെ ചെയ്ത ഓരോ വാർത്തകളും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളതിനകത്തൊക്കെ വളരെ പരോക്ഷമായി സ്വരാജിനെ സപ്പോർട്ട് ചെയ്യുകയും സ്വരാജിനെ ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരവിടെ നിൽക്കണേ, അവരെ വോട്ട് സ്വരാജിനുള്ളതാ, അത് CPM-നുള്ളതൊന്നുമല്ല, വ്യക്തിപരമായ സ്വരാജിനുള്ളതാണ്. മറ്റേത് കോൺഗ്രസിനുള്ളതല്ല, വ്യക്തിപരമായി ബൽറാമിനുള്ളതാണ്. അതാണ് അവരുടെ നിലപാട്, അതാണ് അവരുടെ തീരുമാനം. അത് നടപ്പിലാക്കാനാണ് പിന്നെ വെച്ചിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്തെ കെടി പോയിട്ട് ചാടിയിട്ട് ഇവർ വോട്ട് ചെയ്യുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. ആര്യാടൻ ഷൗക്കത്തിനോട് അടുപ്പുള്ളവർ, ഞാൻ പോലും വിളിച്ചു പറയാൻ പോകില്ല, തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലല്ലേ, എടുക്കാനും പറ്റിക്കോണമെന്നില്ല. അടുപ്പുള്ളവർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തടാ.